നമസ്കാരം. എന്താണ് പൗരത്വ നിയമ ഭേദഗതി ബില്ല്? എന്തിനു വേണ്ടി ഇത്രയും വലിയൊരു പ്രക്ഷോഭം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നടത്തുന്നു? ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ അയൽ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളൊഴികെ അവിടെ നിന്നും കുടിയേറിയ ബാക്കിയുള്ള മതസ്ഥർക്ക് ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ പൗരത്വം നൽകുന്നതിന് എന്തിനാണ് മുസ്ലിങ്ങൾ എതിർക്കുന്നത്? ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പിന്നെന്തിന് ഇപ്പറഞ്ഞ അയൽ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം നൽകുന്നതിൽ മുസ്ലിങ്ങൾ ബേജാറാകുന്നു? നിഷ്കളങ്കമായ ഈ ചോദ്യം ചോദിക്കുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. C A A, N R C എന്നീ രണ്ട് പരസ്പര വിരുദ്ധ നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കി മുസ്ലിം വിഭാഗത്തെ രാജ്യത്ത് അവകാശങ്ങളൊന്നുമില്ലാത്ത രണ്ടാംകിട പൗരന്മാരാക്കാനുള്ള ഇന്ത്യയിലെ സംഘപരിവാർ ഫാസിസത്തിന്റെ കുടില ബുദ്ധി മനസ്സിലാക്കാത്ത അഥവാ മനസ്സിലായിട്ടും പൊട്ടൻ കളിക്കുകയോ ചെയ്യുന്നവരാണ് ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലല്ലോ എന്നീ നിഷ്കളങ്ക ചോദ്യവുമായി രംഗത്ത് വരുന്നത്. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, രാജ്യത്ത് മറ്റു പല കരി നിയമങ്ങളും നടപ്പാക്കി വിജയിപ്പിച്ച പോലെ അത്ര എളുപ്പമല്ല ഈ സി എ എ നിയമം രാജ്യത്ത് നടപ്പാക്കി വിജയിപ്പിക്കാൻ. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് പുതിയ പൗരത്വ നിയമം. അതിനാൽ തന്നെ മുസ്ലിങ്ങൾക്കിനി ഈ രാജ്യത്തെ പൗരന്മാരായി ജീവിക്കണമെങ്കിൽ ഈ നിയമം ഇല്ലാതാക്കാനുള്ള ജീവൻ മരണ പോരാട്ടം കൊണ്ട് മാത്രമേ കഴിയൂ. ഇത് സംഘപരിവാറിനും നന്നായി അറിയാം. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള തങ്ങളുടെ അവസാനത്തെ ആയുധമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നത്. അതിനാൽ അമുസ്ലിങ്ങളായ ഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ഇപ്പോൾ സംഘപരിവാർ നടത്തുന്നത്. സത്യത്തിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ രണ്ടാംകിട പൗരന്മാർക്ക് തുല്യരായിട്ട് ഏറെ നാളുകളായി. സാങ്കേതികമായി മാത്രമേ ഇന്ത്യൻ മുസ്ലിങ്ങൾ നിലവിൽ ഇന്ത്യൻ പൗരന്മാരാകുന്നുള്ളൂ. ആ സാങ്കേതികമായ പൗര അവകാശം കൂടിയാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ കവർന്നെടുക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കാൻ പോകുന്നത് ജന്മം കൊണ്ടും വംശം കൊണ്ടും മുസ്ലിമാവുകയും മതവും വിശ്വാസവും എന്നോ കൈവിട്ട് ജീവിച്ച് തങ്ങൾ ഇസ്ലാം മത വിരുദ്ധരും മതമില്ലാത്ത സ്വതന്ത്രവാദികളുമാണെന്ന് അവകാശപ്പെട്ടവരാണ്. ഇക്കൂട്ടർക്ക് പോലും ഇന്ത്യൻ പൗരത്വം ഭാവിയിൽ ഉറപ്പാക്കണമെങ്കിലും ഭാവിയിൽ ഇസ്ലാം ഒഴിവാക്കി ഇതര മതവിശ്വാസം സ്വീകരിച്ചെന്ന സർട്ടിഫിക്കറ്റ് കൊണ്ടുവേണം തങ്ങളുടെ സ്വത്വബോധം ഉപേക്ഷിച്ച് പൗരത്വം നേടണമെങ്കിൽ. എന്താണ് യഥാർത്ഥത്തിൽ പൗരത്വ നിയമത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിയെന്ന് മനസ്സിലാക്കാം. അമിത്ഷാ കൊണ്ടുവന്ന കൊണ്ടുവന്ന് പാസാക്കിയെടുത്ത സി എ എ എന്ന പൗരത്വ ഭേദഗതി നിയമം മാത്രം എടുത്താൽ ഇതല്ല യഥാർത്ഥത്തിൽ വില്ലനെന്ന് മനസ്സിലാകും. മറിച്ച് രാജ്യത്ത് എൻ ആർ സി അഥവാ നാഷണൽ രജിസ്റ്റർ ഫോർ സിറ്റിസൺഷിപ്പ്, ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുമ്പോഴാണ് സി എ എ എന്ന പൗരത്വ ഭേദഗതി നിയമം അതോടൊപ്പം ചേർക്കുമ്പോൾ കൊടും വിഷമായി മാറുന്നത്. എങ്ങനെയെന്നല്ലേ?
ഭരണഘടനാ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമത്തിലെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്തിലാണ് ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇതിലെ ലിഖിത നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ച ഏതൊരാളും അയാളുടെ ഇന്ത്യയിൽ ജനിച്ച പിൻഗാമികളും ഇന്ത്യൻ പൗരന്മാരാണ്. അഥവാ വരാനിരിക്കുന്ന പൗരത്വ പട്ടികയിൽ നിങ്ങളുടെ പേരുകൾ ചേർക്കണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ചെന്ന രേഖയോ ഈ കാലയളവിൽ ജനിച്ച പിതാവിൻ്റെ ഏതെങ്കിലും രേഖയോ വേണം ഇന്ത്യൻ പൗരനാകാൻ. ഇതിൽ സുരേഷിനോ ജോസഫിനോ സുബൈറിനോ അവരുടെ പിതാക്കന്മാർ ഈ കാലയളവിൽ ഇന്ത്യയിൽ ജനിച്ചതിനോ ജീവിച്ചതിനോ രേഖയില്ലെന്ന് കരുതുക. ഈ സന്ദർഭത്തിലാണ് സംഘപരിവാർ കുടിലബുദ്ധിയിൽ വിരിഞ്ഞ സി എ എ എന്ന പൗരത്വ ഭേദഗതി ബിൽ സുബൈറിന് വില്ലനായും ജോസഫിനും സുരേഷിനും രക്ഷകനായും വരുന്നത്. സുബൈറിന് പൗരത്വം തെളിയിക്കാൻ പിതാവിൻ്റെ രേഖകൾ വേണം. എന്നാൽ സി എ എ പരിഷ്കാരം വഴി സുരേഷിനോ ജോസഫിനോ അത്തരം ഒരു രേഖയോ അക്ഷയ വഴി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമോ വരില്ല. അഥവാ സുബൈർ പൗരത്വ പട്ടികയിൽ ഇടം പിടിക്കാത്ത രണ്ടാം കിട പൗരനും സുരേഷും ജോസഫും രാജ്യത്ത് വോട്ടവകാശവും ഭൂമിയുടെ അവകാശവും തുടങ്ങി രാജ്യത്തെ എല്ലാ അവകാശങ്ങളുമുള്ള പൗരന്മാരായി തുടരും. ഇതിലെവിടെയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അവിടുത്തെ ജനങ്ങളും വരുന്നത്? ഒരിക്കലുമില്ല. ഈ സംഘപരിവാർ വാദം ഇന്ത്യയിലെ നിഷ്പക്ഷരായ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്ന വെറും കപടമറ മാത്രമാണ്. സത്യത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കാലം കാത്തുവെച്ച കാവ്യനീതിയാണിത്. കാരണം ഈ രാജ്യത്തെ ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ജീവത്യാഗം ചെയ്ത മുൻഗാമികളുടെ ത്യാഗപൂർണമായ ജീവിതം ഏറ്റെടുക്കാനോ ലക്ഷ്യബോധമോ അലസന്മാരായ ഈ പിൻഗാമികൾക്കുണ്ടായില്ല. തങ്ങളുടെ വിശ്വാസവും വിജ്ഞാനവും സംസ്കാരവും ഇവർ വഴിയിലുപേക്ഷിക്കാൻ തയ്യാറായി. സ്വാഭാവികമായി ബാബരി മസ്ജിദ് മുതൽ തുല്യനീതി വരെ ഓരോന്നോരോന്നായി അവർക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. അവസാനം ഇപ്പോൾ രാജ്യത്തെ പൗരത്വവും. മൂന്ന് സാധ്യതകൾ മാത്രമാണ് ഇനി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മുന്നിലുള്ളൂ. ഒന്നുകിൽ ഭരണഘടനാ വിരുദ്ധമായ ഈ ഭേദഗതി നിയമം തള്ളിക്കൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നീതി നൽകാൻ സുപ്രീം കോടതിക്കാവണം. രണ്ട്, സംഘപരിവാർ ഫാസിസത്തെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിലൂടെ തൂത്തെറിയാനും വരും തലമുറയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യാനും കഴിയണം. മൂന്ന്, താമസിക്കുന്ന സ്വന്തം ഭൂമിക്ക് പോലും സ്വന്തമായി അവകാശങ്ങളില്ലാതെ രണ്ടാം കിട പൗരന്മാരും അടിമകളുമായി മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കണം.